RSSുമായി ചേർന്ന് കലാപത്തിന് ഗൂഢാലോചന നടത്തിയെന്ന എ കെ ബാലന്റെ പരാമർശത്തിനെതിരെ Jamaat e ഇസ്ലാമി നിയമ നടപടിക്ക്. രാജ്യത്തെവിടെയെങ്കിലും Jamaat e ഇസ്ലാമി വർഗീയമായ ഒരു പരാമർശമെങ്കിലും നടത്തിയതായി തെളിയിക്കാൻ ബാലനെ വെല്ലുവിളിക്കുന്നുവെന്ന് ജമാഅത്തെ ഇസ്ലാമി സെക്രട്ടറി ശിഹാബ് പൂക്കോട്ടൂർ പറഞ്ഞു. പാലക്കാട് RSSും ജമാഅത്തെ ഇസ്ലാമിയും വർഗീയ കലാപത്തിന് ശ്രമിച്ചു എന്നായിരുന്നു എ കെ ബാലന്റെ പരാമർശം.
പാലക്കാട് ജില്ലയിൽ തന്നെ വർഗീയ കലാപത്തിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറായ ഘട്ടമുണ്ടായി. അത് ഇവിടെ രണ്ട് വർഗീയ പ്രസ്ഥാനങ്ങളും, രണ്ട് വെച്ചാൽ RSSും ജമാഅത്തെയും. മാത്രമല്ല, ഈ കേരളം ഭരിക്കുക ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക, അവരാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ.
ആകാശ് ചേരുന്നു ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ആകാശ്, നിസ്സംശയം പറയാം, ഇതൊരു ഗുരുതരമായ ആരോപണം തന്നെയാണ് എ കെ ബാലൻ നടത്തിയത്. നിയമ നടപടിയുമായി ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് പോകുമെന്ന സൂചനകളും ഉണ്ടായിരുന്നു. എന്താണ് അതിന്റെ സ്ഥിരീകരണം, വിശദാംശങ്ങൾ?
തീർച്ചയായും UDF അധികാരത്തിലെത്തിയാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന CPM നേതാവ് AK ബാലന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ ജമാഅത്തയുടെ നേതാവായ ശിഹാബ് പൂക്കോട്ടൂർ തന്നെ വിമർശിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രസ്താവന ഒരിക്കലും ഒരു പാർട്ടി നേതാവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുതായിരുന്നു. അത് മുതിർന്ന നേതാവ് ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തരുതായിരുന്നു. കാരണം വർഗീയ അജണ്ടയുടെ ഭാഗമാണെന്നാണ് ഇവർ ശിഹാബ് പൂക്കോട്ടൂർ ഇപ്പൊ പറയുന്നത്. 2024 തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ CPM പ്രയോഗിച്ചൊരു അടവായിരുന്നു അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടി തിയറിയുടെ ഭാഗമായിട്ടുള്ള അതിന്റെ തുടർച്ചയാണ് ഇത്തരം വിവാദമായ പരാമർശങ്ങൾ ഉയർത്തുന്നത് എന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള ഭൂരിപക്ഷ സമുദായത്തിനിടയിൽ ഇസ്ലാമിക മുസ്ലിം ആളുകൾക്ക് അവരുടെ വോട്ട് തട്ടാനുള്ള ഒരു ശ്രമമാണ് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളിലൂടെ വോട്ട് തട്ടാനുള്ള ശ്രമമാണ് ഈ AK ബാലന്റെ പ്രസ്താവനയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. വർഗീയ പരാമർശം നടത്തുന്നവരെ ചേർത്ത് നിർത്താനും സ്വന്തം നിലയ്ക്ക് വർഗീയത ആളിക്കത്തിക്കാനുമാണ് ഇത്തരം CPM നേതാക്കളുടെ പദ്ധതി എന്നുകൂടി ശിഹാബ് പൂക്കോട്ടൂർ പറയുന്നു. അതിന്റെ ഭാഗമായി അതിനെ കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞ് പരാജയപ്പെടുത്തും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെ അതിന്റെ ഒരു പാഠമായിരുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി കലാപത്തിന് ഗൂഢാലോചന നടത്തിയെന്ന AK ബാലന്റെ ഒരു പ്രയോഗം കൂടി ഉണ്ടായിരുന്നു. അതിൽ ഇന്ത്യയിൽ എവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി ഇത്തരത്തിലുള്ള വർഗീയമായ ഒരു പരാമർശം നടത്തിയത്, അതിന്റെ തെളിവ് AK ബാലൻ വെളിപ്പെടുത്തണം എന്നുകൂടി പറയുന്നുണ്ട്. ധ്രുവീകരണത്തിന്റെ പ്രചാരണം യുക്തിയല്ലെന്നും CPM പ്രയോഗിക്കുന്ന കേരളീയ സമൂഹത്തെ അവഗണനയോടെ തള്ളിക്കളയും എന്നുകൂടി പറയുന്നുണ്ട്. കേരളത്തിലെ വോട്ടർമാരും ന്യൂനപക്ഷങ്ങളും എല്ലാം തന്നെ ഇത്തരം പ്രസ്താവന തള്ളിക്കളയും എന്നുകൂടി പറയുന്നു. ഇതിനെതിരെ നിയമ നടപടിയായി മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചിരിക്കുന്നത്.
ശരി ആകാശ്, വിശദാംശങ്ങൾ വ്യക്തമാണ്. ജമാഅത്തെ ഇസ്ലാമി RSSുമായി കൂടിച്ചേർന്ന് വർഗീയ കലാപങ്ങൾക്ക് ശ്രമിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് എ കെ ബാലൻ നടത്തിയത്. നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചിരിക്കുന്നു.